ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന വലിയ സമ്പന്നനായ ഒരു മനുഷ്യൻ തന്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് മരണത്തിന്റെ മാലാഖ അടുത്തെത്തി. മരണം അടുത്തുവെന്നറിഞ്ഞ് അയാൾ മാലാഖയോട് പറഞ്ഞു, എന്റെ മുഴുവൻ സമ്പാദ്യവും നിനക്ക് നൽകാം, കുറച്ചു കാലം കൂടെ ജീവിക്കാൻ എന്നെ അനുവദിക്കാമോ? മാലാഖ സമ്മതിച്ചില്ല. ഒരു മണിക്കൂറെങ്കിലും തരാമോ എന്ന് അയാൾ വീണ്ടും ചോദിച്ചു. അയാൾ പറഞ്ഞു, എനിക്കെന്റെ കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവും ചെലവഴിക്കാനാണ്, ഇതുവരെ എനിക്കതിനൊന്നും സാധിച്ചിട്ടില്ല. മാലാഖ അതും സമ്മതിച്ചില്ല. വീണ്ടും അയാൾ ചോദിച്ചു, ഒരു മിനിറ്റെങ്കിലും എനിക്ക് തരാമോ? ഒരു ഗുഡ് ബൈ not എഴുതി വയ്ക്കാനാണ്. മാലാഖ സമ്മതിച്ചു. അയാൾ ഇങ്ങനെ എഴുതി, നിങ്ങൾക്ക് കിട്ടിയ സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. എന്റെ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ചിട്ടും ഒരു മണിക്കൂർ പോലും എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. ഹൃദയം പറയുന്നത് കേൾക്കുക. ഓർക്കാം, നേട്ടങ്ങളിലും ആരെയും മറന്നു പോകാതിരിക്കാം.